ഭാര്യ ഭർത്തൃബന്ധം എങ്ങനെയാണ് സന്തോഷത്തോടെ നിലനിർത്തുന്നത് എന്ന് ഒരു ചോദ്യം വന്നു. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് എനിക്കറിയാവുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ജീവിതം വെച്ചും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഭാര്യ ഭർത്തൃബന്ധത്തിൽ എന്ന് പറയുന്ന ഒരു പളുങ്ക് പാത്രം പോലെയാണ്. എപ്പോൾ വീണാലും വീട് വീണ് ഉടഞ്ഞു പോകാവുന്ന ഒരു സംഭവമാണ് അല്ലേ? അത് നമ്മൾ കൈകാര്യം ചെയ്യും പോലെ ഇരിക്കും. നമ്മൾ ഏത് രീതിയിലാണോ അതിനെ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് അല്ലേ? നമ്മൾ അതിനെ തേച്ച് മിനുക്കി നല്ല കുട്ടപ്പനായിട്ട് കൊണ്ടു നടക്കുവാണെങ്കിൽ അത് മുന്നോട്ട് പോകും. പിന്നെ നമ്മൾ സ്ത്രീകൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കുടുംബത്തിൻ്റെ ഫുള്ള് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്നത് ചില അപൂർവ സ്ത്രീകളുണ്ട്, എങ്കിലും മിക്കതും ആൺകു ആണുങ്ങൾ തന്നെയായിരിക്കും. അവർക്ക് ഒത്തിരി ടെൻഷൻ കാണും വീട്ടിലെ വീട്ടിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ. അവരത് ഓരോ ദിവസവും ഓരോ മാസത്തിൻ്റെ അവസാനവും ആ വീടൊന്ന് എത്തി എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണമെങ്കിൽ, ആ മാസം ഒന്ന് കടത്തി വിടണമെങ്കിൽ അവരൊത്തിരി ടെൻഷൻ അടിച്ചിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. ചില ഭാര്യമാരാണ് വീടിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, ഉത്തരവാദിത്വം ഇല്ലാത്ത ആണുങ്ങളും ഉണ്ട് കേട്ടോ. അതല്ല ഞാനീ പറഞ്ഞത്. ഒത്തിരി ഭർത്താക്കന്മാർ നല്ല രീതിയിൽ വീട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർ ഒത്തിരി പോരായ്മകളും അവരുടെ അവർക്ക് നമുക്ക് കാണാൻ പറ്റും. കാരണം ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം, പുറത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം, കുറച്ച് കടബാധ്യതയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ എല്ലാ സൈസും വരും ഇതിനകത്ത്. അപ്പം അത് നമ്മളപ്പം അതിനെയൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കുക. അത് കണ്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ പോകുന്ന വഴി ശരിയല്ലെങ്കിൽ നമ്മൾ നിയന്ത്രിക്കാനും നമ്മൾ പഠിച്ചിരിക്കണം. അത് ഒന്നാമത്തെ കാര്യമാണ് സ്ത്രീകൾ. ഇനി ഇനി ഭർത്താക്കന്മാർ ഒത്തിരി വീട്ടിലെ കാര്യങ്ങളും ഒക്കെ ചെയ്ത് അവർ പിന്നെ ഓരോ എവിടുന്നെങ്കിലുമൊക്കെ കടവും മേടിച്ചും അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അവരിങ്ങനെ ടെൻഷൻ പിടിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ എന്നാ കാണിക്കും? സ്ത്രീകളും വീട്ടിലെ കാര്യങ്ങൾ ഒത്തിരിയായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ടായിരിക്കും അവരിയ്ക്കണം. അവർക്ക് അവർക്കപ്പം ഭർത്താവിനോട് പല കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന സമയത്തായിരിക്കും ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം ഈ സമയത്ത് ഈ ഭാര്യ ഭാര്യയുടെ വിഷമങ്ങളും എല്ലാ പ്രശ്നങ്ങളും കൂടെ ഭർത്താവിൻ്റെ മേലേക്ക് അങ്ങ് എടുത്തിടും. ഏ അങ്ങനെയായിരുന്നു ഇന്നത്തെ ജീവിതം, ഇങ്ങനെയായിരുന്നു, ഞാൻ മടുത്തു, നിങ്ങളെ എന്നാ ഉത്തരവാദിത്വം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പല വാചകങ്ങൾ പറയുമല്ലോ. അപ്പോൾ ഭർത്താവ് എന്താ വിചാരിക്കുന്നത്? ഭർത്താവിൻ്റെ ഈ ദുരിതങ്ങളുമായിട്ടാണ് ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം അയാളും സ്വാഭാവികമായിട്ടും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം പിന്നെ അവിടെ ഒരു പളുങ്ക് പാത്രം പൊട്ടാൻ പതുക്കെ ഒരു വിള്ളൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഭർത്താക്കന്മാർ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് വരുവാണ്, നമ്മൾ ജോലിയില്ലാത്ത സ്ത്രീകളാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു ചായയൊക്കെ കുടിച്ചു, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചു, ഇച്ചിരി നേരം വിശ്രമിക്കുന്ന സമയത്ത് ചെന്നിരുന്ന് നമ്മുടെ ആവലാതികളെല്ലാം പറയുന്നതായിരിക്കും നല്ലത്. അല്ലാണ്ട് നമ്മൾ ഒറ്റയടിക്ക് പെട്ടെന്ന് കയറി പറയുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും പിണങ്ങാ പിണക്കം കൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ സിനിമ പാട്ട് കേട്ടില്ലേ, പൂമുഖവാതുക്ക സ്നേഹം തുളുമ്പുന്ന, അത് മൂദേവിയാകാണ്ടിരിക്കാൻ ശ്രമിക്കുക, ശ്രീദേവിയാകാൻ ശ്രമിക്കുക, അതാണ് നമ്മൾ വേണ്ടത്. അപ്പം എപ്പോഴും നമ്മളൊരു സ്നേഹം ഭർത്താവിനോട് കാണിക്കുക, ഭർത്താവിനെ ഒന്ന് കേൾക്കാൻ, ഭർത്താവ് പറയുന്ന ഓഫീസിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കേൾക്കാൻ മൈ മനസ്സ് വയ്ക്കുക. ഭാര്യേനെ കേൾക്കാൻ ഭർത്താവ് മൈൻഡ് ചെയ്യണം കേട്ടോ. അല്ലാണ്ട് അതും ഭാര്യ അങ്ങനെ അനുഭവിക്കേണ്ടവളാണ് എന്നുള്ള രീതിയിൽ ഇരിക്കാതിരിക്കുക, അതാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെയുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെ സാഹചര്യം അനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കണം. ഏ അതായത് നമുക്ക് സോൾവ് ചെയ്യാവുന്ന പ്രശ്നങ്ങളായിരിക്കണം ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരായാലും പറയുന്നത്. അതല്ലാതെ വലിയ വലിയ കാര്യങ്ങൾ ഒന്നും എടുത്തിട്ട് കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, കാരണം നമുക്ക് ഒക്കിലൊതുങ്ങാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞ് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം രണ്ടുപേരും കൂടെ കൂടി ആലോചിച്ചിരുന്ന് നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, ഭാരിച്ച കടബാധ്യതകൾ, ഭാരിച്ച ധൂർത്തുകൾ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരി കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. അത് പിന്നെ നമ്മൾ ഭയങ്കര ദുഃഖത്തിലേക്ക് പോവുകയും ചെയ്യും. പിള്ളേരുടെ കാര്യങ്ങളാണെങ്കിലും പിന്നെ മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം തുറന്ന് സംസാരിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തുക, അതാണ് വേണ്ടത്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതായത് ആ വീട്ടിലങ്ങനെ, അല്ലെങ്കിൽ അവരങ്ങനെ, നിന്ന സഹോദരന്മാരുടെ ഭാര്യമാരിങ്ങനെ, അല്ലെങ്കിൽ നിൻ്റെ സഹോദരി ഇങ്ങനെയാണ്, അങ്ങനെയുള്ളവരുടെ കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട. അത് അവരുടെ കാര്യങ്ങൾ, അത് വല്ലപ്പോഴും പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്ഥിരം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പം ഭാര്യയ്ക്ക് തന്നെ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒത്തിരി കഥകൾ പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല. ഈ ഭർത്താവിന് ഭാര്യയുടെ വീട്ടിലെ ഒത്തിരി കഥകൾ കേൾക്കണതും അതും ഇഷ്ടമല്ല. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ചിലർ കേട്ടോണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ കഥകളാണ് എൻ്റെ ഭർത്താവിനോട് പറയണമെങ്കിൽ കേട്ടോണ്ടിരുന്നെന്നിരിക്കും. കുറച്ച് കഴിയുമ്പം അയാളുടെ മനസ്സിൽ തോന്നും, ഇല്ലേ, ഇത് ഇതെന്തൊരു പറച്ചിലാണ്, ഇത് ഏത് സമയങ്ങളും ഇവളുടെ വീട്ടുകാരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്നിങ്ങനെ തോന്നും. അപ്പം അത് രണ്ട് കൂട്ടരങ്ങ് നിർത്തുക. നമ്മൾ വേറെ സെപ്പറേറ്റ് താമസിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലെ കാര്യം അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഭർത്താവിനോട് പറയേണ്ട കാര്യമുള്ളൂ, ഇല്ലേ? അതേപോലെ നമ്മുടെ വീട്ടിലെ വരവുകളും ചെലവുകളും ഒക്കെ എഴുതി കണക്ക് കൂട്ടി ഒരു സമ്പാദ്യശീലമുള്ള ഒരു ഭാര്യയായിട്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കുടുംബത്തിന് ഒരൈശ്വര്യം കൂട്ടുകയും ചെയ്യും, അല്ലേ? പിന്നെ നമ്മുടെ വീട്ടിലെ ഭാര്യയും ഭർത്താവുമായിട്ട് താമസിക്കുമ്പോൾ വേറൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇടവരുത്തരുത്. അതായത് വേറൊരാളെ ഫോൺ വിളിക്കുക, വേറൊരാളുടെ സ്നേഹബന്ധത്തിൽ ഏർപ്പെടുക, ഈ ഒരു സ്റ്റെപ്പിനിയായിട്ട് അയാളെ കൊണ്ടു നടക്കുക ഒക്കെ ചെയ്യുക. നമ്മളെപ്പോഴും വിചാരിക്കണം, നമ്മുടെ ഭർത്താവിനടുത്തോളം വരില്ല വേറെ ആര് വന്നാലും.
അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. എത്ര ഇല്ലായ്കയിലും വല്ലായ്കയിലും ആണെങ്കിലും നമുക്കുള്ളയാളെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അല്ലാതെ വേറൊരാളെ കൊണ്ടുവന്നിട്ട് അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തിക്ത എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു, അങ്ങനെയുള്ളവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് പറയാനും പറ്റില്ല, ഇവരത് അനുഭവിച്ചുകൊണ്ട് കൂടിയിരിക്കുകയും ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളതിനെ നമ്മൾ സ്വീകരിക്കുക, അതിനെ സ്വീ തേച്ച് മിനുക്കി കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അതിനെ ഇട്ടുപേക്ഷിച്ചിട്ട് വേറൊരാളുടെ പുറകെ പോയി അവിടെ ദുരിതം അനുഭവിച്ചിട്ട് പിന്നെ തിരിച്ചു പോരാനും പറ്റില്ല, അവിടെയോട്ട് കിടക്കാനും പറ്റാത്ത അവസ്ഥയിലേക്ക് ആകുന്നേക്കാളും ഭേദം നല്ലതല്ലേ ഉള്ളതിൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ളത്. അത് ഭാര്യയാണേലും ഭർത്താവാണേലും അങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മക്കളുടെ കാര്യങ്ങളിലോ ഒക്കെ ആണെങ്കിലും രണ്ടുപേരും കൂടെ കൂടിയിരുന്ന് തീരുമാനങ്ങൾ എടുക്കുക, എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാട്ടോ. പല കാര്യങ്ങളും മറച്ചു വെച്ച് സംസാരിക്കാറുണ്ട്. അങ്ങനെ മറച്ചു വെക്കാതെ എല്ലാം തുറന്ന് എന്തുണ്ടെങ്കിലും അതൊക്കെ തുറന്ന് സംസാരിക്കുക. അതേപോലെ ഇടയ്ക്ക് ഇട സമയത്തൊക്കെ പുറത്തൊക്കെ പോയി യാത്രകളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഈ സ്നേഹബന്ധം കൂടുതൽ. അന്ന് വെച്ചോണ്ട് വലിയ കാശ് മുടക്കി നടക്കുന്ന അത് അത് വലിയ ധാരാളിത്തം കാണിക്കുന്ന സ്ത്രീകളെ ആണെങ്കിലും പുരുഷന്മാരെ ആണെങ്കിലും ആർക്കും ഇഷ്ടമല്ല. അത് നമ്മൾ വിചാരിക്കണം. ഒത്തിരി അങ്ങ് ആർഭാടം കാണിക്കുന്ന സ്ത്രീകൾ അത് ചുമ്മാ പൊങ്ങച്ചം എന്ന രീതിയിലേക്ക് വരും. അതും മിക്ക ഭർത്താക്കന്മാർക്കും ഇഷ്ടമല്ല. അതേപോലെ ഒത്തിരി ധാരാളിക്കുന്ന ഭർത്താക്കന്മാരെയും സ്ത്രീകൾക്ക് ഇഷ്ടമല്ല. എല്ലാത്തിനും ഒരു മിനിമം ഇല്ലേ, എല്ലാത്തിനും ഉണ്ട് അതിൻ്റേതായ ഒരു അതിർവരമ്പുകൾ. അങ്ങനെയുള്ള കുടുംബജീവിതമാണ് ഏറ്റവും നല്ലത്. പിന്നെയുള്ള ഭർത്താവിൻ്റെ വീട്ടുകാരെ ബഹുമാനിക്കുന്നവരെയും ഭാര്യയുടെ വീട്ടുകാരെ ബഹുമാനിക്കുന്നവരെ ആ ഭാര്യയ്ക്ക് ഇഷ്ടമായിരിക്കും ഇല്ലേ. പിന്നെ ഏതെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാലും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ഭാര്യേനെ ആ ഭർത്താവിന് ഭയങ്കര കാര്യമായിരിക്കും. എൻ്റെ വീട്ടുകാരെ അവൾ നോക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത വരും. അതേപോലെ തന്നെ ഭാര്യയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരോട് നല്ല രീതിയിൽ അവരെക്കുറിച്ചൊരു മോശം പറയാതെ അവരെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് ഇഷ്ടമായിരിക്കും. അയാൾ എന്തൊക്കെ കുനിഷ്ട് കാണിച്ചാലും ആ ഭാര്യ ആ ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കും. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് നമുക്ക് തലയിൽ എന്താണോ വിധിച്ചേക്കണേ അതാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാണ്ട് അതിന് മാറ്റമൊന്നുമില്ല. ചിലരുടെ കല്യാണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഡൈവോഴ്സായി പോകുന്നത് എന്തുകൊണ്ടാണ്? അത് അവർക്ക് വിധിച്ചേക്കണ കാര്യമല്ല, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമുക്കെന്തോ വിധിച്ചേക്കണേ അതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നതെന്ന് എന്തോ ഒരു കർമ്മയുടെ ഫലം കൊണ്ടാണ് നമ്മൾ ചില ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നതെന്ന് വിചാരിക്കുക. ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഒഴിവായി പോകണം കേട്ടോ. അതൊക്കെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പായി പോകും. അപ്പം അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവായി പോരുക. അല്ലാത്ത ഏത് ഭർത്താവാണ് ഇച്ചിരി കടബാധ്യത ഉണ്ടായി എന്നോർത്തുണ്ടോ അല്ലെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നോർത്തുണ്ടോ തള്ളിപ്പറഞ്ഞ് പോരാതിരിക്കുക. തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവിതം തല്ലി ഉടയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മളെപ്പോഴും ചിന്തിക്കണം, രണ്ട് സാഹചര്യത്തിൽ വളർന്നവരാണ് ഒന്നിച്ച് ജീവിക്കുന്നത്.
ഇല്ലേ? എപ്പോഴും ഒരേ സ്വഭാവമായിരിക്കില്ല, നമ്മൾ കാണുന്ന സ്വഭാവമായിരിക്കില്ല അയാൾക്ക് വേറെ സമയത്ത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മുടെ കൂടെ കൂടിയെങ്കിൽ നമ്മുടെ കൂടെ നിർത്താൻ നമുക്ക് പരമാവധി ശ്രമിക്കുക. അല്ല, അതാണ് വേണ്ടത്. അല്ലാതെ ഒറ്റ നിമിഷത്തിൽ തള്ളിക്കളഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി പോരാതിരിക്കുക. അതിനെ പരമാവധി നന്നാക്കാൻ ശ്രമിക്കാവോ എന്ന് ശ്രമിക്കുക. തീർത്തും പറ്റില്ല എങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചേക്കുക. അതാണ് വേണ്ടത്. തീർത്തും നമുക്ക് പറ്റില്ലാത്ത ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ടോക്സിക്കായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കൂടെ കിടക്കാണ്ടിരിക്കുക. അതിനെയൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് നമ്മളിങ്ങ് പോന്നേക്കുക. പിന്നെ നമ്മുടെ മക്കളുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. എപ്പോഴും ഈ കണ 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 കണാന്നിങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം സ്ത്രീകൾ നിർത്തുക. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒത്തിരി സംസാരിക്കുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത കാട് കയറിപ്പോകാൻ സാധ്യതയുള്ള. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുക. എപ്പോഴും ഒരു ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ക് കൂട്ടി, അതേപോലെ അത്യാവശ്യം ഒരു പത്രം വായനയോ അല്ലെങ്കിൽ നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന സ്ത്രീകളും ഒക്കെ ഉള്ളപ്പോൾ ഒരു അറിവുണ്ട്, നമുക്കൊരു വിവരമുണ്ട് എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ ആയിക്കൊണ്ടല്ലോ ഭർത്താക്കന്മാർക്ക് നമ്മളോടൊരു ചെറിയ ബഹുമാനം വരും. നമുക്ക് ഒന്നിലെ കാര്യത്തിനെക്കുറിച്ച് ഒരറിവില്ല, നമ്മൾ ശരി പൊട്ടി കളിക്കാൻ തുടങ്ങും. ചിലരെന്നാന്നറിയാം, ഒരു ഉത്തരവാദിത്തങ്ങളെ ഏക്കാണ്ടിരിക്കാൻ വേണ്ടി പൊട്ടി കളിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. നമ്മളൊന്നും അല്ലാതെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇപ്പം ഒരു സ്ഥലത്ത് പോകണം എന്ന് വെച്ചാൽ ഭർത്താവിന് സമയമില്ലെങ്കിൽ നമ്മൾ പോകാൻ റെഡി ആയിക്കോളാം, നമ്മളങ്ങ് പോയിക്കൊള്ളുക. അത്യാവശ്യം വണ്ടി ഓടിക്കാനൊക്കെ പഠിക്കുന്ന, സ്കൂട്ടറാണെങ്കിലും ഒക്കെ ഓടിക്കാൻ പഠിക്കുന്നതും ഒക്കെ നല്ല കാര്യങ്ങളാണ്. നമുക്ക് ചെയ്യാവുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇനി അതൊന്നും ഓടിക്കാൻ പറ്റില്ലെങ്കിലും ബസ് കയറിയാണെങ്കിലും നമുക്ക് പോയി നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ എന്ത് എന്തെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ ഭർത്താക്കന്മാർ എന്തോരം പരിപാടികൾ ചെയ്യുന്നുണ്ട്. നമ്മൾ വല്ല കാര്യങ്ങളും, ചില സ്ത്രീകൾ ഒരു കാര്യം അറിയാറില്ല, വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ വീട്ടിലെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയും ഒരു വീട്ടമ്മയ്ക്ക് ഇഷ്ടം പോലെ പണിയാന്ന് പറയും. ബാക്കി സമയം ഫുള്ള് ഫ്രീ ആണ്, എല്ലാ പണിയും തീരും. മിക്കവാറും സ്ത്രീകൾക്ക് ഒരു രണ്ട് മണിക്കൂറൊക്കെ ചെയ്യാനുള്ള പണിയുള്ളൂ. പിന്നെ വല്ല അടിച്ചു വരാനൊക്കെ കുറച്ച് പണികളെ കാണുള്ളൂ ബാക്കി സമയം. എന്നാൽ ഭർത്താക്കന്മാരെന്ന് പറയുന്ന ആൾക്കാർ പുറത്ത് പോയി കിടന്ന് ഇരു എങ്ങനെ പോയാലും ഒരു അഞ്ച് മണി വരെ, നയൻ ടു ഫൈവ് വരെ അവർ പണിയെടുക്കുന്നവരായിരിക്കും മിക്കവരും തന്നെ. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വരുമ്പം നമുക്കൊരു ചെറിയ സ്നേഹം അവരോട് കാണിക്കാം അല്ലേ? ആവശ്യമില്ലാത്ത ഇങ്ങനെയും ഇഞ്ചക്ഷൻ ചെയ്യുന്ന സ്വഭാവമൊക്കെ ഒന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുടുംബജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിക്കോളും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളിലും മിക്കതും ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ഈ അധികം സംസാരിച്ച് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് പല പ്രശ്നങ്ങൾക്കും കാരണമാവുന്നത്. പിന്നെയുണ്ട് കുറേ ചിലർക്ക് സ്ത്രീ പൈസ തികയാണ്ട് വരുമ്പോഴത്തേന് സ്ത്രീധനത്തിൻ്റെ പേരിലായിട്ടും സ്വർണത്തിൻ്റെ പേരിലായിട്ടും കണക്കുകളും ഒക്കെ ആയിട്ട് വരുന്നത്. അതൊക്കെ വിരലിലാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. എല്ലാ കുടുംബത്തിലും ഒന്നും അങ്ങനെയൊന്നുമില്ല. ചില കുടുംബത്തിൽ ഉണ്ട്. ചില കുടുംബത്തിലെ സ്ത്രീകളെ ശരിക്കും ചില മനുഷ്യർ കേട്ടോ, എല്ലാവരും ഒന്നുമല്ല, ചില മനുഷ്യർ സ്ത്രീകളെ ശരിക്കും അവഗണിക്കുന്നവരുണ്ട്. അതായത് അവർക്കൊരു കഴിവില്ല, അവരെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. അങ്ങനെയുള്ള കുടുംബജീവിതം മുന്നോട്ട് പോകാൻ ഇച്ചിരി പാടാണ്. അതും മുന്നോട്ട് പോവില്ല. അത് അത് അവഗണിക്കുന്ന കുടുംബത്തിലെ സ്ത്രീകളെ പുരുഷന്മാരെ അവഗണിക്കാൻ തുടങ്ങും, പുരുഷന്മാർ സ്ത്രീകളെ അവഗണിക്കാൻ തുടങ്ങും. പിന്നെ അവർ രണ്ടും രണ്ടായി പോകുന്നതും കാണാൻ പറ്റും. അപ്പോൾ പരമാവധി കുടുംബജീവിതം എന്ന് പറയുന്ന കുടുംബം ആയിട്ട് ജീവിക്കാൻ തീരുമാനിച്ചോ, ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചെങ്കിൽ നമ്മൾ ആ ഇതിനെ പളുങ്കുപാത്രം പോലെ സൂക്ഷിക്കുക, അതാണ് വേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ തന്നെ ജീവിക്കണമായിരുന്നു, ഇല്ലേ? നമുക്കുള്ളതാണ് നമുക്ക് വിധിച്ചു തന്നേക്കണേ, അതിനെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. എന്ത് കൊടുത്താലും അത് തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്നേഹം തിരിച്ചു കിട്ടും. അത് ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ, അതായത് നമ്മളെ കുറച്ച് തുക ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ വലിയൊരു തുക ഇൻട്ര ഇടുന്നതെങ്കിൽ നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് തിരിച്ച് കിട്ടും, ഇല്ലേ? പലിശ കിട്ടണ എങ്ങനെയല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കുടുംബജീവിതം കണക്കാക്കിയാൽ മതി. നമ്മൾ എന്തുമാത്രമാണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതിൻ്റെ ആനുപാതികമായിട്ട് നമുക്കും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ സ്നേഹം കൊടുത്തോണ്ടിരിക്കുക, നമ്മളിലേക്ക് തിരിച്ചും കിട്ടും. അതാണ് കുടുംബജീവിതത്തിന്. അപ്പം ഒരിക്കലും വേർപിരിയാതിരിക്കാൻ ശ്രമിക്കുക. ഒത്തിരി ടോക്സിക് ആണെങ്കിൽ മാത്രം നമ്മൾ വേർപിരിഞ്ഞു പോരുക, അതാണ് വേണ്ടത്. അപ്പം നമുക്ക് രക്ഷപ്പെടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പം ബൈ ബൈ.